ഹലോ, അപ്പോൾ അതെ, ഞാൻ ഇന്ന് കുറച്ച് ശർക്കര പാനിയാക്കുവാണ്. എന്തിനാണെന്നല്ലേ, ഒരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ശർക്കര കുറേയൊക്കെ പാനിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് അരിച്ചെടുക്കണേ. ദേ ഇതെന്താണെന്ന് കണ്ടോ? ഇതാണ് അശോകപ്പൂ. ഇതുകൊണ്ടൊരു പരിപാടിയുണ്ട്. ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളൊരു സാധനമാണ്. ഇത് പിന്നെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നൊരു സാധനമാണ് ഈ അശോകപ്പൂ. രക്തശുദ്ധിക്കും ശരീരത്തിന് കളർ വയ്ക്കാനും ആർത്തവ തകരാറുകൾക്കും പുരുഷ ലൈംഗിക ശേഷിയെ ഉത്തേജിപ്പിക്കാനും ഒക്കെ നല്ല സാധനമാണ് ഈ അശോകപ്പൂ. ഇതുകൊണ്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കാവേ. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ താഴത്തെ ഞെടുപ്പ് ഭാഗവും ഒക്കെ പിച്ചിക്കളഞ്ഞ് കേടായ ചിലന്തി വല കയറിയതോ പുഴു കയറിയതോ ഒക്കെ ആയിട്ടുള്ള പൂക്കളൊക്കെ പെറുക്കി കളഞ്ഞ് ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി എടുത്തുകൊണ്ട് വരാം നമുക്ക്. അപ്പോൾ നമ്മുടെ അശോകപ്പൂ ഞാൻ ഫുള്ളും പറിച്ച് കഴുകി മിക്സിയുടെ ഒരു ജാറിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് പച്ചരി ഞാൻ കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ പച്ചരി? പച്ചരി എൻ്റെ കൈപ്പിടിക്ക് രണ്ട് കൈപ്പിടി പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു സ്പൂൺ, ഈ ഒരു തവിക്ക് ഒരു തവി ചോറും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇട്ട് അതേ ഈ അരി അരയ്ക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചോറിട്ടത്. പിന്നെ അതേ നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിക്കുക. അരിച്ചൊഴിക്കുന്നതിനകത്ത് വല്ല കല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം പേസ്റ്റാക്കി നല്ലോണം അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്ക് ഒരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം. അതിലോട്ട് അരയ്ക്കാനെടുത്ത സംഭവത്തിലോട്ട് ഞാനൊരു ചെറിയ ഏലക്ക ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് നല്ല ജീരകം, ഇതും കൂടെ ചേർത്ത് അരച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ മാവ് ഞാൻ ഇത് കണ്ട പൂവും അരിയും ചോറും എല്ലാം കൂടെ ചേർന്ന മിശ്രിതം ഞാൻ അരച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ലൂസായി പോകരുത്, ഇത്രയും മതി. ഇത്രയും തിക്നെസ് വേണം. ഇതിലും ലൂസായാൽ ശരിയാകത്തില്ല. മാവ് ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങ ഞാൻ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയും കൂടെ ഇതിലോട്ടിടുവാണ്.
തേങ്ങ ഇട്ടതിന് ശേഷം ദേ ഒരു നുള്ളുപ്പ്, ഒരു നുള്ളു മതി, അധികം വേണ്ട. അത് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കണം. എന്നിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടി. അപ്പം ഞാൻ ദേ നമ്മുടെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആ പ്ലേറ്റിൽ ഞാനൊന്ന് എണ്ണ തടവുവാണ്. വെളിച്ചെണ്ണ, നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് തൂത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ നെയ്യില്ല, അതുകൊണ്ടാണ്. ഒരു ആവിപ്പാത്രത്തിലോട്ട് ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കുക. ആവിപ്പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളമെടുത്ത് അടുപ്പിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ മാവ് ഇപ്പം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാവ് ഒരു ഒരുവിധമൊക്കെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പ്ലേറ്റിലോട്ട് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുവാണ്. കുറച്ചും കൂടെ മാവ് ഒഴിക്കുവാണ്. മാവ് ഒഴിച്ചിട്ട് ഞാൻ നോക്കി നോക്കിയാണ് ഒഴിക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ, ഇത് അപ്പം വേകുമ്പോൾ ഇത് പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം അപ്പം പൊങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാൻ നോക്കി നോക്കി ഒഴിച്ചതാണ്. ആ പ്ലേറ്റിലൊരു മുക്ക മുക്കാ പ്ലേറ്റ് അല്ല, അതിന് മേളിൽ ഒഴിച്ചിട്ടുണ്ട്. മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഇത് വേകാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇത് നല്ലോണം ആവി കയറി വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നോക്കാം. അതെ, ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ തീ ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്ത് നമ്മുടെ അപ്പം പൊങ്ങി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായല്ലോ, അശോകപ്പൂ ചേർത്ത് അരച്ച് ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കി, അതാണ്. അപ്പം ഇത് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പം നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് ഈ പ്ലേറ്റ് എടുത്തിട്ട് മുറിച്ച് നോക്കാം അപ്പം ക്ലിയറായോ എന്ന്. ചൂടാറാൻ നോക്കി നിന്നില്ല, അതിന് മുന്നേ തന്നെ ധൃതി കൂടിപ്പോയി. അതിന് മുന്നേ തന്നെ ഞാനിത് ഇളക്കി കേട്ടോ. Tasty and healthy kinnathappam ready. നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ പിള്ളേർക്കും ഒക്കെ കൊടുക്കാനും പറ്റും, നമുക്ക് മുതിർന്നവർക്കും കഴിക്കാം. അപ്പോൾ അതേ നമ്മുടെ ആച്ചു കഴിക്കുന്നുണ്ട്. ആച്ചു അഭിപ്രായം പറയും. എങ്ങനെയുണ്ട് ആച്ചു കിണ്ണത്തപ്പം?
സൂപ്പറാ.
Thank you.